വളരെ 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 ഗംഭീരമായിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും, അതായത് ചോട്ടാമുംബൈ എന്ന് പറയുന്ന ആ മുംബൈക്കകത്തെ ചെറിയ മുംബൈ ആയിരുന്നാലും അതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും വളരെയധികം അഭിനയിച്ച് മത്സരിച്ച് പൊലിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ അതായത് സൈലൻ്റായിട്ടുള്ള ഒരു വില്ലൻ. മണിച്ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം വിഷമമുണ്ട്. മണിച്ചേട്ടൻ മാത്രമല്ല, ഇതിൽ മരിച്ചിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ വീണ്ടും ഓർമ്മിപ്പിക്കാനും ഈ സിനിമ വീണ്ടും ഒരു പ്രചോദനമായി. പിന്നെ അതിലുപരി നമ്മൾ എറണാകുളത്തിൽ, അതായത് ഈ എറണാകുളത്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തിരുന്ന സിനിമ ആയതുകൊണ്ട് കൂടുതലും എറണാകുളത്തുള്ള ആർട്ടിസ്റ്റുകളാണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ടെക്നീഷ്യന്മാരായിരുന്നാലും ആർട്ടിസ്റ്റുകളായിരുന്നാലും വളരെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ലാലേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ചോട്ടാമുംബൈ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഓടി വരുന്ന ഓടി വരുന്ന ചെട്ടിക്കുളങ്ങരയാണ്. ചെട്ടിക്കുളങ്ങര ഡാൻസ് ഇന്നേ വരെ ഒരു നടനും അതേ കണക്കുള്ള ഒരു ഡാൻസ് ചെയ്ത് പൊലിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ പുള്ളി വളരെയധികം ക്യാമറ എഫക്റ്റ് ഉണ്ടെങ്കിലും പുള്ളിയുടെ ആ നൃത്തം കണ്ടിട്ടാണ് ഞാനും പഠിച്ചത്. കാരണം അതുപോലെ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ പോലും എനിക്ക് എന്താ പറയുക, പഠിച്ചു. ഞാൻ രണ്ട് ദിവസം കൊണ്ട് നൃത്തം പഠിച്ചു. പിന്നെ കുറച്ച് വർഷം കൊണ്ട് റോഡ് ഷോയും മിമിക്രിയിലും ഈ ഫിഗർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് വ്യക്തികളുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. പ്രത്യേകിച്ച് എന്നെ ട്രൂപ്പിലേക്ക് കൊണ്ടുവന്ന ശ്രീ ബൈജു പൂത്തൂരും ശ്രീ തിരുമലചന്ദ്രനും, ഈ രണ്ടുപേരാണ് എന്നെ മിമിക്രിയിലോട്ട് ആദ്യം കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈശ്വരനോടും ഞാൻ നന്ദി പറഞ്ഞു. പിന്നെ നിങ്ങൾ തന്ന സപ്പോർട്ടിനും വളരെ വളരെയധികം നന്ദി. നിങ്ങളെ ഞാൻ അംഗീകരിച്ചു. അപ്പോൾ നിങ്ങൾ തന്ന ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ അവസരത്തിലും ഞാൻ നിങ്ങളോടും നന്ദി പറയുന്നു.
അന്ന് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയിട്ടുണ്ടായില്ല, കാരണം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ പടം ഇറങ്ങുന്നത്. പക്ഷെ അന്ന് അത്രത്തോളം ഇറങ്ങി സിനിമ ഇറങ്ങിയപ്പോൾ ആഘോഷിച്ചതാണ്. ആ ഒരു വിഷമം ഇന്ന് മാറി. ഇത്രയും വർഷത്തിന് ശേഷം തിയേറ്ററിൽ കണ്ട ആ ഒരു എക്സ്പീരിയൻസ്, ഫോർ കെ അറ്റ്മോസ് ഏതാ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. എന്നാലും ആ ഒരു ഫോർ കെ വേർഷൻ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് കിടിലായിട്ട് തന്നെ ചെയ്തത്.
ലാലേട്ടൻ്റെ എനർജി ഒക്കെ കാണുമ്പോൾ
അതെ, നമുക്ക് അത് തന്നെ പറയേണ്ട ആവശ്യമില്ല. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര സിനിമയായിട്ട് തന്നെ, ഒരു എത്ര കണ്ടാലും മടുക്കാത്ത അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പടമാണ് ഇത്. അപ്പം പിന്നെ സിനിമയെ പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. റൈറ്റിംഗ് ആണെങ്കിലും.
അല്ല, എന്നാലും ഈ തിയേറ്ററിൽ പുതിയ തലമുറയാണല്ലോ, അപ്പോൾ ഈ തിയേറ്ററിൽ കോമഡി ഒക്കെ വർക്കൗട്ടായ പോലൊക്കെ തോന്നി പണ്ടത്തെ പോലെ?
അതെ ആ അതെ അതെ അന്ന് കണ്ട അത്ര എൻജോയ് ചെയ്തതിന് ഇന്നും തിയേറ്ററിനകത്ത് ഫുള്ള് കോമഡി ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും എല്ലാം കാണുന്ന പറ്റി.
Okay, thank you.
Okay okay.
T വിയിൽ എങ്ങനെ കണ്ട അതുപോലെ തന്നെയാണ്, പക്ഷെ നമുക്ക് വൈബ് ചെയ്യാം. ലൈക്ക് ഇപ്പം എല്ലാവരും റിയാക്ഷൻ ഒക്കെ ചെയ്യണോണ്ട് നമുക്കതനുസരിച്ച് ഒന്ന് എൻജോയ് ചെയ്ത് കാണാം, അത്രേ ഉള്ളൂ. എല്ലാ എല്ലാവരും ടി വിയിൽ എങ്ങനെ കണ്ട അതുപോലെ തന്നെ, പക്ഷേ ഇത്തിരി കൂടെ അടിപൊളി.
Visual quality ഒക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ക്വാളിറ്റി എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എൻജോയ് ചെയ്ത് കാണാം, അടിപൊളിയായിരുന്നു. എല്ലാവരും ഫാൻസ് ആണെങ്കിലും ഇപ്പം നമ്മൾ ചെറുപ്പത്തിലെ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമയൊക്കെയാണല്ലോ ഇത്. അപ്പം അതൊന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ വെറൈറ്റി എക്സ്പീരിയൻസ്. എന്തോ
ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്?
ഇല്ല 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 ഇല്ല, ഇത് ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്.
ഞാൻ അത് ആഗ്രഹിച്ച് തന്നെയാണ് പടം കണ്ടത്. ഇതൊരു മിനിമം ഞാനൊരു നൂറ് തവണയെങ്കിലും ഈ പടം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോഴും ഒരു തരി ലാഗോ ഒന്നും ഈ പടത്തിൽ എനിക്ക് ഫീൽ ആയില്ല.
നമ്മുടെ കലാഭവൻ മണീനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, അതിലഭിനയിച്ച എല്ലാവരും, കലാഭവനി മാത്രമല്ല, മറ്റേ അയ്യോ രാജൻ പി ദേവ്, എല്ലാവരും കിടിലം തന്നെയാ. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും പെർഫോമൻസ്. ഇപ്പൊ സിദ്ദിഖിൻ്റെ ഒക്കെ പഴയ പെർഫോമൻസ് കിടിലനാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടിട്ട് ഒരു തരി ലാഗോ ഫീൽ ചെയ്തില്ല. അതാണ് ഈ പടത്തിന്റെ ഒരു ക്വാളിറ്റി വെച്ചായാലും മേക്കിംഗ് വെച്ചായാലും പടത്തിന്റെ ഗുണം അതാണ്. പിന്നെ എക്സ്പീരിയൻസ് തന്നെ.
ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ പഴയ മോഹൻലാലിനെ നമുക്ക് വീണ്ടും കാണാൻ പറ്റും. അതാണ് മെയിൻ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും കൊള്ളാം, കിടിലം പടം. പിന്നെ ഏ ആ എല്ലാ അതായത് പഴയ ആൾക്കാരെ എല്ലാവരും വീണ്ടും കണ്ടപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയണേ, ആ ഒരു തരിപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റി.
നമ്മുടെ പട പടക്കം ബഷീർ പടക്കം ബഷീർ എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ?
ഏ പടക്കം മെഷീൻ, ആ ജഗതി, ആ അതൊക്കെ ഞാൻ ഓ ഞാൻ പറയാൻ മറന്നു. പറഞ്ഞ ഇതേപോലെ ഒന്നും വേറൊരു നടനെ ഇനി ചെയ്യാൻ പറ്റില്ല. പടക്കം ബഷീർ ചെയ്ത് വെച്ചേക്കുന്നത് വേറൊരു നടനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പടം തിയേറ്റർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവർക്ക് കയറി കാണാം. കാരണം അതിലെ ഓരോ പാട്ടുകളും ആ അറ്റ്മോസ് കണ്ടന്റാന്ന് തോന്നുന്നു. ആ പാട്ടുകളുടെ എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും തിയേറ്ററിൽ നിന്ന് അറിയാൻ പറ്റും. ഇപ്പൊ ലാസ്റ്റ് വാസ്കോഡിഗാമ പാട്ട്, അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് കാണേണ്ട ഒരു മുതൽ തന്നെയാണ്. ഞാൻ ഞാൻ തിയേറ്ററിൽ ഈ പടം കണ്ടിട്ടില്ല, പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു നൂറ് തവണ കൂടുതൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താ. പിന്നെ ഈ പടം കാണുന്നവർ, കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് പോയി കാണാം. കാരണം ഒരു തരി ലാഗമൊന്നും ഫീൽ ചെയ്യാത്തൊരു പടം.